എയർപോർട്ടിലെ ഭക്ഷ്യവസ്തുക്കൾക്ക് പൊതുവെ വില കൂടുതലാണ്. എന്നാൽ ഈ ഒരു വിമാനത്താവളത്തിലെ ഭക്ഷണത്തിന്റെ വില കേട്ടാൽ ആരായാലും ഒന്ന് ഞെട്ടും. ഇസ്താംബുൾ വിമാനത്താവളമാണ് ഇപ്പോൾ ഭക്ഷ്യവസ്തുക്കളുടെ വില കൂടുതലിന്റെ പേരിൽ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഏറ്റവും അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കൾ പോലും ഈ വിമാനത്താവളത്തിൽ പ്രീമിയം വിലയ്ക്കാണ് വിൽക്കുന്നതെന്നാണ് യാത്രക്കാർ പറയുന്നത്. വെറും ഒരു വാഴപ്പഴത്തിന് അഞ്ച് പൗണ്ടാണ് ഈ വിമാനത്താവളത്തിൽ ഈടാക്കുന്നത്, അതായത് അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് രൂപ. തുർക്കിയിലെ പ്രധാന വിമാനത്താവളമായ ഇസ്താംബൂളിൽ ഒരു ദിവസം ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം യാത്രക്കാർ എത്താറുണ്ട്. ഭക്ഷണപാനീയങ്ങൾക്ക് യൂറോപ്പിലെ ഏറ്റവും വില കൂടിയ വിമാനത്താവളമാണ് ഇസ്താംബുൾ വിമാനത്താവളമെന്നാണ് ഇറ്റാലിയൻ പത്രമായ കൊറിയൻ ഡെല്ല സെറയുടെ അഭിപ്രായം. വിമാനത്താവളത്തിലെ സൗകര്യങ്ങൾ മികച്ചതാണെങ്കിലും ഭക്ഷ്യവസ്തുക്കളുടെ ഉയർന്ന വില താങ്ങാനാകുന്നില്ലെന്നാണ് പൊതുവിലുയരുന്ന അഭിപ്രായം. മക്ഡൊണാൾഡ്സ്, ബർഗർ കിങ് പോലുള്ള പൊതുവിപണിയിൽ എളുപ്പത്തിൽ വാങ്ങാൻ കഴിയുന്ന ഫാസ്റ്റ് ഫുഡ് ശൃംഖലകൾ പോലും അവരുടെ പ്രധാന വിഭവങ്ങൾ ഇത്രയേറെ ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നില്ലെന്നും ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്.